Meppadi അട്ടമലയിലെ പുതിയ ഗ്ലാസ് ബ്രിഡ്ജാണിപ്പോൾ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രം. വയനാടൻ മലയിടുക്കുകളുടെ ദൃശ്യഭംഗിയും പച്ചവിരിച്ച തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലുള്ള ഗ്ലാസ് ബ്രിഡ്ജും സഞ്ചാരികൾക്ക് അത്ഭുതം നിറയ്ക്കുന്ന കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. ഗ്ലാസ് ബ്രിഡ്ജിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഫൈസൽ നെടുമ്പാല തയ്യാറാക്കിയ റിപ്പോർട്ട്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഡിജിറ്റൽ ഗ്ലാസ് ബ്രിഡ്ജിനരികിലാണ്. മേപ്പാടിയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അകലെ അട്ടമലയിലാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്.
ഇത് അട്ടമലയിലെ ചില്ലുപാലം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ചില്ലുപാലം എന്നതാണിതിൻ്റെ പ്രത്യേകത. ചാലിയാറിൻ്റെ കൈവരി ഒഴുകുന്ന മലയിടുക്കിലെ സുതാര്യ സുന്ദര കാഴ്ച കാണാൻ ദിനംപ്രതി നൂറുകണക്കിന് സഞ്ചാരികളുടെ ഒഴുക്കാണ്. മേപ്പാടിയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ അട്ടമലയിലെത്താം. അവിടെ നിന്നും ജീപ്പിൽ സഞ്ചരിച്ചാൽ ചില്ലുപാലത്തിനരികിലെത്താം. അല്പം സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് ഏറെ സന്തോഷം പകരുന്ന യാത്രയായിരിക്കും ഇത്. സഞ്ചാരികൾക്ക് പൊതുവിൽ തെല്ല് ഭയം തോന്നുമെങ്കിലും യാത്രാനുഭവം അതിനുമപ്പുറമാണ്. കേരളത്തിൽ നിന്നും അന്യനാടുകളിൽ നിന്നും വരുന്ന ധാരാളം സഞ്ചാരികളുണ്ട് ഇവിടെ. എന്തൊക്കെയായിരിക്കും അവർക്ക് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
So it's a very nice experience uh, looking for the first digital glass bridge in India, and you can see the scenic viewpoints over here, and it's really amazing. This is my first experience of any glass bridge.
നമ്മൾ പ്രതീക്ഷിച്ചതിലൊക്കെ വളരെ നന്നായിട്ടുണ്ട്. ഞങ്ങൾ വയനാട്ടുകാർ തന്നെയാണ്, എങ്കിലും ഇത്രയൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ നല്ല വ്യൂ ആണ്.
My name is Sanvika. I like heights. This is so high.
ഡിസംബറിൽ പുലർവേളകളിൽ കോടമഞ്ഞും കാറ്റും സന്ധ്യമയങ്ങിയാൽ പാലത്തിനരികിലെ ഡിജിറ്റൽ വെളിച്ച സംവിധാനങ്ങളും ഇവിടെ ആവോളം ആസ്വദിക്കാം. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലെ അത്ഭുത കാഴ്ച തന്നെയാണിവിടം. പ്രകൃതിയൊരുക്കിയ ദൃശ്യവിരുന്നിന്റെ മനം മയക്കുന്ന കാഴ്ചകൾക്കൊപ്പം അതിവേഗം കുതിക്കുന്ന വയനാടൻ ടൂറിസത്തിന്റെ നാഴികക്കല്ലായി മാറുകയാണ് ഡിജിറ്റൽ ഗ്ലാസ് ബ്രിഡ്ജ്.
ഒരിത്തിരി ചങ്കിടിപ്പോടെ മലനിരകൾ ആസ്വദിക്കാൻ ഇനി അട്ടമലയിലെ ഗ്ലാസ് ബ്രിഡ്ജ് സന്ദർശിച്ചാൽ മതിയാകും. ചെമ്പ്ര മലനിരകൾ മുതൽ നീലിമല വ്യൂ പോയിന്റ് ഉൾപ്പെടെ നിരവധി മലയിടുക്കുകൾ ഇവിടെ നിന്ന് കാണാൻ കഴിയുമെന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അട്ടമലയിലെ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്നും ക്യാമറ പേഴ്സൺ ശ്രീജിത്തിനോടൊപ്പം ഫൈസൽ നെടുമ്പാല, മലനാട് ന്യൂസ്.